ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബോംബെ ചപ്പാത്തി. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ചപ്പാത്തിയാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ കഴിക്കാൻ പറ്റുന്നൊരു ചപ്പാത്തിയാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഈ ചപ്പാത്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സ്വല്പം ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാനിവിടെ അരക്കപ്പ് വെള്ളം എടുത്താണ് കുഴയ്ക്കുന്നത്. നമുക്കിത് കുഴയ്ക്കാൻ അരക്കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മിച്ചം വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ, നമുക്കൊന്ന് അടച്ചൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി നമുക്കൊന്ന് കുഴയ്ക്കാം. ഒരു നാലഞ്ച് സെക്കൻഡ് നേരം ഇതൊന്നുകൂടി നല്ലതായിട്ടൊന്ന് കുഴച്ച് ശരിക്കൊന്ന് ഉരുട്ടിയെടുക്കണം. ഈ മാവ് നമ്മൾ മൊത്തത്തിലെടുത്തിട്ടാണെന്ന് പരത്തുന്നത്. ഇത് നമുക്കിനി ഒന്ന് പരത്തിയെടുക്കാം. കുഴച്ചെടുത്ത മാവ് ദാ ഇതുപോലെ പൊടിയിലോട്ട് മുക്കിയതിന് ശേഷം നമ്മളൊരു ചപ്പാത്തി പലകയിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് പരത്തുകയാണ് കേട്ടോ. കുറച്ച് കട്ടിക്കാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. അപ്പം നമുക്കിത് നല്ലതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ഇത്രയും കട്ടിക്കാണ് ഞാനിത് പരത്തിയിരിക്കുന്നത്. ഇനി നമ്മളിത് വിരൽ ഉപയോഗിച്ചത് ഇതേ രീതിയിൽ ഇതിൻ്റെ മുകളിലൊന്ന് കുത്തി കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ എണ്ണ പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് എണ്ണ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ എണ്ണ നല്ലതായിട്ട് ഇതിലോട്ട് പിടിക്കും. എണ്ണ നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് സ്വല്പം ഗോതമ്പ് പൊടി ഇതേ രീതിയിലൊന്ന് വിതറി കൊടുക്കണം. ഇനി നമുക്കിത് ഇതേ രീതിയിൽ ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം.
നമ്മളിത് ഇതേ രീതിയിൽ ഇതൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. സെൻറ്ററിലൂടെ രണ്ടായിട്ട് ഇതൊന്ന് കട്ട് ചെയ്യണം. ഒരു പീസ് എടുത്തിട്ട് രണ്ടറ്റത്തും പിടിച്ചിട്ട് ദാ ഇതേ രീതിയിലൊന്ന് തിരിച്ച് തിരിച്ച് കൊടുക്കണം. എന്നിട്ട് കൈവെള്ളയിലോട്ട് വെച്ച് ഒന്ന് അമക്കിയതിന് ശേഷം ദാ ഇതേ രീതിയിൽ കറക്കി കറക്കി ഉള്ളിലോട്ടാക്കി ഒന്ന് അമർത്തി കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചപ്പാത്തി നല്ല ലെയറായിട്ട് കിട്ടും. ഇത് ഒരെണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് അടുത്തതും കൂടെ ചെയ്തെടുക്കാം. ഇനി ഇത് പൊടിയിലോട്ട് മുക്കിയിട്ട് ചപ്പാത്തി പലകയിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന രീതിയിൽ തിന്നായിട്ട് പരത്തിയെടുക്കണം. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ പരത്തുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചപ്പാത്തി നല്ല ലെയർ ലെയറായിട്ട് കിട്ടും. അതുപോലെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരെണ്ണം ഇതേ രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ട് തന്നെ നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന രീതിയിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ ദാ ഇതുപോലെ തവ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ട് പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം കൈ വെച്ച് ദാ ഇതേ രീതിയിലൊന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇതേ രീതിയിലൊന്ന് കുമിളിച്ച് വരാൻ തുടങ്ങി. ഈ സമയം ഇതിലോട്ടുണ്ടല്ലോ എണ്ണ ഒഴിച്ച് കൊടുക്കണം. ചപ്പാത്തിയുടെ മുകളിലല്ല നമ്മൾ എണ്ണ ഒഴിക്കുന്നത്, ആ തവയിലോട്ടാണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് കുമിളിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയമുണ്ടല്ലോ നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ചപ്പാത്തിയുടെ ചുറ്റിനായിട്ട് ഇതേ രീതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കണം. ചപ്പാത്തിയുടെ മുകളിൽ എണ്ണ ഒഴിക്കരുത്, തവയിലോട്ട് വേണം എണ്ണ ഒഴിക്കാൻ. എന്നിട്ട് ഇതാ ഇതേ രീതി ചട്ടുകം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന രീതിയിൽ ഇത് അത്രയങ്ങ് പൊങ്ങി വരത്തില്ല കേട്ടോ. പക്ഷെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ആയിരിക്കും. അതുപോലെ പാളി പാളിയായിട്ടിങ്ങനെ ഇളകി വരികയും ചെയ്യും. ഇനി ഇത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ചട്ടുകം വെച്ച് ചെറുതായിട്ട് പ്രസ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് വെന്തതിന് ശേഷം നമുക്കിത് തവയിൽ നിന്ന് മാറ്റാം.
ഇപ്പം നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് തവയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് അടുത്ത ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കാം. ഒരു ചായയോ കാപ്പിയോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം ഇത് കഴിക്കാം. പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബോംബെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ രണ്ടെണ്ണവും ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.